എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വീഡിയോ ബൈപോളാർ ഡിസോർഡർ ഉള്ളവർക്ക് ഉപകാരപ്രദമാവാം, depression ഉള്ളവർക്ക് ഉപകാരപ്രദമാവും, anxiety ഉള്ളവർക്ക് ഉപകാരപ്രദമാവും, ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർക്ക് ഉപകാരപ്പെടാം. ഇതിൽ ഞാൻ പറയുന്നത്, നിങ്ങളുടെ മനസ്സിൽ എമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയാണെങ്കിൽ, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, മറ്റുള്ളവർ പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരിക, മറ്റുള്ളവർ പറയുന്നതിനെ തെറ്റായി സ്വയം വ്യാഖ്യാനിക്കുക, ഞാൻ പറഞ്ഞു പോയതിനെക്കുറിച്ച് തെറ്റായി വ്യാഖ്യാനിക്കുക, ഞാനത് പറഞ്ഞത് തെറ്റായി പോയി, അങ്ങനെ പറയരുതായിരുന്നു എന്ന് പറഞ്ഞ് പിന്നീട് വിഷമിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഒരേ വിഷയത്തെക്കുറിച്ച് ഇരുന്ന് ലോത്ത് ചെയ്യുക, ചിന്തിച്ചു കൊണ്ടേയിരിക്കുക, വിഷമിച്ചു കൊണ്ടേയിരിക്കുക, കരയുക, എന്നിരുന്നിട്ടും സമാധാനം കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഇതിനെല്ലാം വരും. ബൈപോളാർ ഡിസോർഡറിന് വരാം, ബൈപോളാർ ഡിസോർഡറിൻ്റെ ഡിപ്രസീവ് എപ്പിസോഡിലത് വരാം, ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിനത് വരാം, anxiety ഡിസോർഡറിൽ വരാം, സാധാരണ depression ഇൽ വരാം. ഇതെല്ലാം എമോഷണൽ ഇഷ്യൂസാണ്. അതല്ലാതെ സാധാരണ ജീവിതത്തിൽ എമോഷണൽ കോഷ്യൻ്റ് വളരെ കുറഞ്ഞവർക്കും വരാം. എമോഷണൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ആളുകൾ, എമോഷണലി ബുദ്ധിമുട്ടുള്ള ആളുകൾ, അവർക്കും ഇത്തരം പ്രശ്നങ്ങൾ വരാം. ഇങ്ങനെയുള്ള ഇമോഷണൽ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒരു പരിധിവരെ സഹായിക്കുന്ന ഒരു CBT മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഒരു ഡയറി എടുത്ത് റിലാക്സായി TV-യുടെ മുന്നിലോ മൊബൈലിന് മുമ്പിലോ ഇരിക്കുക. ഇത് ഒരു ദിവസം ഏകദേശം ഒരു പ്രാവശ്യം അരമണിക്കൂർ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. ഒരു ദിവസം ഒരു പ്രാവശ്യം അരമണിക്കൂർ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. ഒരു ഡയറി എടുക്കുക. ഡയറി എടുത്ത് TV-യുടെയോ മൊബൈലിൻ്റെയോ മുമ്പിലിരിക്കുക. ഏതെങ്കിലും ഒരു സിനിമയോ അതല്ലെങ്കിൽ ഒരു സീരിയലോ കാണുക. ആ സിനിമയിലോ സീരിയലിലോ വരുന്ന ഏതെങ്കിലും ഒരു ഇമോഷണൽ എപ്പിസോഡിനെ പിക്കപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് അച്ഛനും മകനും തമ്മിലുള്ള ഒരു ഫൈറ്റ് ആയിരിക്കാം. ആ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആർഗ്യുമെൻ്റ് ആയിരിക്കാം. അതല്ലെങ്കിൽ അച്ഛനും മകളും തമ്മിലുള്ള ആർഗ്യുമെൻ്റ് ആയിരിക്കാം. അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ആർഗ്യുമെൻ്റ് ആയിരിക്കാം. ചേട്ടനും അനിയത്തിയും തമ്മിലുള്ള ആർഗ്യുമെൻ്റ് ആയിരിക്കാം. ചേട്ടനും അനിയനും തമ്മിലുള്ള ആർഗ്യുമെൻ്റ് ആയിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ, ഓരോ ദിവസവും ഓരോ ഇഷ്യൂവിനെ നമ്മൾ എടുക്കണം. ഫസ്റ്റ് ദിവസം നമ്മളൊരു ഇഷ്യൂ എടുത്തു. എന്നിട്ട് ഈ ഡയറിയുടെ ഇടത് ഭാഗത്ത് ആ ഇഷ്യൂവിനെ കുറിച്ച് എഴുതുക. ഡേറ്റ് എഴുതുക, സമയം എഴുതുക, ആ സംഭവം എന്തായിരുന്നു എന്നുള്ളത് ആ സീരിയലിൽ അല്ലെങ്കിൽ ആ സിനിമയിൽ എങ്ങനെ കണ്ടു എന്നുള്ളത് അതേപോലെ എഴുതുക. എന്തായിരുന്നു ഇഷ്യൂ, ആരാണ് ഈ പ്രശ്നമുണ്ടാക്കിയത്, ആ പ്രശ്നം എന്തുകൊണ്ടുണ്ടായി, അതിന് കാരണം എന്തായിരിക്കും, ആ സീരിയൽ അല്ലെങ്കിൽ സിനിമയിൽ പറയുന്ന കാരണം എന്താണ്, അതിൻ്റെ പരിണിത ഫലം എന്തായി, ആരെല്ലാം അവിടെ ഷൗട്ട് ചെയ്തു, ആരെല്ലാം എമോഷണലായി, ആരെല്ലാം കരഞ്ഞു, ആരെല്ലാം വിഷമിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ സീരിയൽ അല്ലെങ്കിൽ സിനിമയിൽ വരുന്ന പോലെ വിശദമായി ഇടതുവശത്ത് എഴുതുക. അതിനുശേഷം ആ TV of ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഓഫ് ചെയ്യുക. ഈ എഴുതിയ ഭാഗം ഒരു പ്രാവശ്യം കൂടി വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതിന് ശേഷം ഇതേ ഡയറിയുടെ വലതുവശത്ത് ഇതേ സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിന് നിങ്ങൾ ടെൻഷൻ അടിക്കാതെ, ദേഷ്യപ്പെടാതെ, ആരോടും ഒരു നീരസവും വെറുപ്പും പ്രകടിപ്പിക്കാതെ ഭംഗിയായി പീസ്ഫുള്ളി എല്ലാവർക്കും ഇഷ്ടമാകുന്ന തരത്തിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് എഴുതുക. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടതുവശത്ത് ഒരു ഇമോഷണൽ പ്രോബ്ലം നിങ്ങൾ എഴുതി. നിങ്ങൾക്ക് വന്നേക്കാവുന്ന, ഭാവിയിൽ വന്നേക്കാവുന്ന ഒരു ഇമോഷണൽ പ്രോബ്ലം നിങ്ങൾ ആ വീഡിയോയിൽ നിന്നും അല്ലെങ്കിൽ TV സീരിയലിൽ നിന്നോ അല്ലെങ്കിൽ സിനിമയിൽ നിന്നോ എടുത്തെഴുതി. അതിന് റൈറ്റ് സൈഡിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതേ പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ നിങ്ങളതിനെ എങ്ങനെ ഭംഗിയായി ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ നിങ്ങൾക്കും കേടില്ലാതെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതിനെ വലതുവശത്ത് കുറച്ച് ഡിസ്ക്രിപ്റ്റീവായി വിശദമായി എഴുതാൻ പോവുകയാണ്. ഒരു ദിവസം ഒരു ഇമോഷണൽ പ്രോബ്ലം വെച്ച് എഴുതുക. ഓരോ സീരിയലിലും ഓരോ സിനിമയിലും പലതരത്തിലുള്ള ഇമോഷണൽ പ്രോബ്ലംസ് വരാം. ഓരോ ദിവസം ഒരെണ്ണം എടുക്കുക. എന്നിട്ട് അതിന് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ലെഫ്റ്റും റൈറ്റുമായി എഴുതുക. ഇതുകൊണ്ട് ആക്ച്വലി എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇതേ പ്രശ്നം ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ അതിനെ നിങ്ങൾ ഈ രീതിയിലാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു മുൻധാരണ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിന് ട്രെയിനിങ് രൂപത്തിൽ കൊടുക്കുകയാണ്. ഒരുതരം കോഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് എന്ന് പറയാം. ഒരു ട്രെയിനിങ് രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ ഭാവിയിൽ വന്നാൽ നീ ഇങ്ങനെ വേണം ബിഹേവ് ചെയ്യാൻ, എമോഷണൽ ആവരുത്, ദേഷ്യപ്പെടരുത്, കൈവിട്ട് പോകരുത് എന്നുള്ള രീതിയിൽ നിങ്ങൾ എഴുതി നിങ്ങളുടെ ബ്രെയിനിന് ട്രെയിനിങ് കൊടുക്കുകയാണ്. ഒരുപാട് സിറ്റുവേഷൻ ലൈഫിൽ വരാം, എല്ലാം നമുക്കിങ്ങനെ കവർ ചെയ്യാൻ കഴിയില്ല. എന്നിരുന്നാലും ഒരു എമോഷണൽ ഒരു ബാലൻസ് വരാൻ നിങ്ങളെ ഈ മെത്തേഡ് വളരെയധികം സഹായിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയിൻ്റെ താഴെ കമൻ്റായിട്ട് എഴുതാം. അതല്ലെങ്കിൽ ഞാൻ തന്നിരിക്കുന്ന ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്റ്റീവ് ബോക്സിൽ തന്നിരിക്കുന്ന ഇമെയിലിലേക്ക് ഇമെയിൽ അയക്കാം. എന്നെ കൺസൾട്ട് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൺസൾട്ടേഷൻ ചെയ്യാം. ഈ മെത്തേഡ് വളരെയധികം ഉപകാരപ്രദമാണ് എന്ന് ഞാൻ എൻ്റെ പ്രാക്ടീസിൽ ഒരുപാട് തവണ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. ചെയ്തു നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് എമോഷണൽ ബാലൻസ് തിരിച്ചു കിട്ടും.